കുറച്ച് ഫാഷൻ ഫ്രൂട്ട് ടെറസിൻ്റെ വരെ പടർത്തി നല്ലവണ്ണം കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറിച്ചു കൊണ്ടുവന്നൊരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവിടെ ശ്രമിക്കുന്നത്. ഫാഷൻ ഫ്രൂട്ട് ജൂസ് നല്ല കുറേ നാളൊരു ആറ് മാസത്തോളം ഇരിക്കും. ഇതിൻ്റെ പാചക രീതിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ആദ്യം ഓരോന്നും നല്ല പഴുത്ത ഫാഷൻ ഫ്രൂട്ടാണ്. ഓരോന്നും നല്ലവണ്ണം ഇതേപോലെ എടുത്ത് ഇതിൻ്റെ പൾപ്പ് മാത്രം എടുക്കണം. ഇതേപോലെ ഓരോന്നും ശേഖരിച്ച് അതിനെ എടുക്കണം. എല്ലാം ഇത് കട്ട് ചെയ്ത് അതിൻ്റെ പൾപ്പെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും പൾപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ചെയ്യേണ്ടത്, ഇതിനെ മിക്സിയുടെ ജാറിലിട്ട് നല്ലവണ്ണം അടിച്ച് വെള്ളം ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ ഇതിനെ നല്ലവണ്ണം അടിച്ച് മിക്സിയിട്ട് അടിച്ചിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം ചെയ്യേണ്ടത്, ഒരു ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു കിലോ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും പഞ്ചസാര വേണം. ഒരു കിലോ പഞ്ചസാര എടുത്ത് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ഇതിലൊഴിച്ച് അലിയിച്ച് നല്ലവണ്ണം അലിയിച്ച് കൈ കൊണ്ട് തൊട്ട് നോക്കണം. ഒരു നൂൽ പരുവം ആവുന്നത് വരെ ആണ് ഇതിൻ്റെ രീതി. അപ്പോൾ ചീത്ത കേടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇതിനെ ഈ പൾപ്പിനെ ആദ്യം അടിച്ചതിന് ശേഷം പഞ്ചസാര ഉരുക്കും. വെള്ളമൊഴിച്ച് ഉരുക്കി റെഡിയായതിന് ശേഷം ഇത് മിക്സ് ചെയ്യും. അപ്പോൾ അത് കാണിക്കാം. ആദ്യം ഇതിനെ മിക്സിയിലിട്ടൊന്ന് അടിക്കട്ടെ. ഇതിൻ്റെ പൾപ്പ് കംപ്ലീറ്റ്, വെള്ളം തൊടാനേ പാടില്ല. നല്ലവണ്ണം ഒന്ന് അടിക്കട്ടെ. ഇതിൻ്റെ പൾപ്പ് നല്ലവണ്ണം മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിപ്പിലൊഴിച്ച് നല്ലവണ്ണം അരിച്ചെടുക്കണം. ഇത്രയും പൾപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് വെള്ളം ചേർക്കാതെ അടിച്ചതുകൊണ്ട് ഇത് നല്ല പ്രയാസമുണ്ട് ഇത് വീഴാൻ. ചെറുതായിട്ടേ വീഴത്തുള്ളൂ. രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ടേ ഇത് വയ്ക്കാൻ കഴിയുള്ളൂ. ഇനി ഇതുകൂടി ഒഴിക്കാം. അപ്പോൾ ഇത് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് പഞ്ചസാര ഉരുക്കിയെടുക്കണം. അത് പൾപ്പ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കിലോ പഞ്ചസാര ചേർക്കണം. ഒരു കിലോ പഞ്ചസാരയിൽ ഒരു ഗ്ലാസ് വെള്ളം, ഈ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം അലിയിക്കണം. ഇത് സ്പൂണൂടെ ഇത് നല്ലവണ്ണം അലിഞ്ഞ് വെള്ളം പോലെ ആയി. വെള്ളം പോലെ ആയതിന് ശേഷം വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇങ്ങനെ ഇളക്കി കൈ ഇളക്കാ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പം ഇത് നമ്മൾ തൊട്ട് നോക്കണം. ഒരു നൂൽ പരുവെന്നാണ് പറയുന്നത്. ഇങ്ങനെ തൊട്ട് നോക്കുമ്പം ഒട്ട്, രണ്ട് വിരലുകൾ തമ്മിൽ ഒട്ട് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും ശരിയായ രീതി. എന്നിട്ട് നമ്മൾ ഇത് തണുക്കാൻ വെച്ച് നല്ലവണ്ണം തണുത്തതിന് ശേഷം ഈ അടിച്ചു വെച്ച പൾപ്പും ഇതും കൂടെ മിക്സ് ചെയ്ത് ചില്ല് കുപ്പിയിലൊഴിച്ച് സൂക്ഷിച്ച് വെച്ച് നമുക്ക് ആറ് മാസത്തോളം വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കേണ്ട കാര്യമേ ഇല്ല. പുറത്ത് വെച്ചിരുന്നാലും ഇരിക്കും, ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ആറ് മാസത്തോളം ഇരിക്കാം. ഞാൻ അങ്ങനെ ഉണ്ടാക്കി ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് നല്ലവണ്ണം അലിയിച്ചെടുക്കട്ടെ. പഞ്ചസാര ഉരുക്കി അലിയിച്ച് വെച്ചതാണ്. പക്ഷെ നമ്മൾ ഒരു നൂൽ പരുവാവുന്നത് വരെ നല്ലവണ്ണം തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. പക്ഷെ വറ്റി തണുത്ത് വന്നപ്പോൾ പഞ്ചസാര നല്ല കട്ടിയായി. പഞ്ചസാര നമ്മൾ ആദ്യം എടുത്തതുപോലെ ആയി. അതിന് കുഴപ്പമില്ല, അത്രയും നല്ലതായിട്ടിരിക്കും. ഇനി നമ്മൾ ഇതിനെ ഇതിൻ്റെ പൾപ്പ് മിക്സിയിലിട്ട് അടിച്ച് അരിച്ചെടുത്തതാണ്. ഇതുകൂടെ ഇതിൽ ഇതിലേക്ക് ചേർക്കാം. കുറേശ്ശെ ചേർത്ത് അലിയിച്ചെടുക്കാം. ആ നല്ലവണ്ണം ഇതേപോലെ നല്ല പഞ്ചസാര ലായനിയിൽ ഇത് അലിയിച്ചെടുക്കാം. ഇതിൽ വേറെ പ്രിസർവേറ്റീവ് ഒന്നും ചേർത്തിട്ടേ ഇല്ല, പഞ്ചസാര മാത്രം. അഥവാ മധുരം തോ കുറവെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളപ്പോൾ ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന സമയത്ത് അല്പം കൂടെ പഞ്ചസാര ഇട്ട് നമുക്ക് ജ്യൂസാക്കി ഉപയോഗിക്കാം. ഇത്രയും ജ്യൂസുണ്ട്. ഞാൻ ഇവിടെ ഒരു ചില്ല് കുപ്പിയൊക്കെ റെഡിയാക്കി വെയില കഴുകി ഉണക്ക വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. ഇതിലൊഴിച്ച് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചില്ല് കുപ്പിയിൽ വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്, പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കാൻ. എന്ന് വെച്ചാൽ നല്ല പുളിരസമുള്ളതല്ലേ, പുളിരസമുള്ളതൊന്നും പ്ലാസ്റ്റിക്കിലൊന്നും വയ്ക്കാൻ പാടില്ല. ആ നല്ലവണ്ണം അലിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ടെന്താ നല്ല കട്ട പഞ്ചസാര ഒരു കട്ട ഉണ്ട്. ചില്ല് കുപ്പിയിലേക്ക് ഒഴിക്കാം.
നിറയെ ഉണ്ട്. ഇനി നമുക്ക് ഒരു ചില്ല് കുപ്പിയും കൂടെ ആക്കിയെടുത്ത് ഇത് കൂടി ഒഴിച്ച് വയ്ക്കണം. ഇത് കുറച്ചുകൂടി ഒഴിക്കാം. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ആ മാസത്തോളം ഇത് നല്ല രീതിയിൽ നന്നായിട്ടിരിക്കും. നമുക്കിനി നാളെ അടുത്ത വേറെ എന്തെങ്കിലും ഒരു പുതിയ ഐറ്റമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ.